ഹായ്, നമസ്കാരം. എല്ലാവർക്കും Malayali Thanima യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ കിട്ടുമ്മാവൻ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമുക്ക് നോക്കിയാലോ? ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. ചേന കൊണ്ട് ഒരു മൊളോഷ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാകട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്? മീൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെയാകാം, മതി. കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന സന്ദർഭമാണിത്. കഥയിൽ നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യ ചോദ്യം. ഉത്തരം നോക്കിയാലോ? പാഠഭാഗത്തിലെ സവിശേഷ സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതാനുള്ള ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന മറ്റുദാഹരണങ്ങൾ ഇവയാണ്. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് ഒരു അസ്ത്രമായിക്കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക, മതി. അടുത്തത്, ഇന്ന് തന്നെ ഊണിന് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മോരൊഴിച്ച മെഴുക്കുപുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, 4 കഷ്ണം ഉപ്പേരി, ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. അടുത്തത്, കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ചാരം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവിലും വാങ്ങണം. അവിൽ നനച്ചത് കൂട്ടിയുണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. അടുത്തത് നോക്കാം. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമ്മാവൻ രാവിലെ 6 ദോശ കഴിച്ചതാണ്. 2 ദോശ എടുത്തു തിന്നു, പിന്നെ ഒന്നുകൂടി. കളത്തിൽ പത്മനാഭൻ വന്നു, അവന് 2 ദോശ കൊടുത്തു. അപ്പോഴും ഒരു ദോശ കൂടി കിട്ടുമ്മാവൻ എടുത്തു. മറ്റൊരു സന്ദർഭം, കപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണ്. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകും ഉണ്ടായിരുന്നു. ഇത് പാഠഭാഗത്തെ വ്യത്യസ്ത സാഹചര്യങ്ങളിലായി കിടക്കുന്ന വരികളാണ്. നമ്മുടെ കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയത്വം വ്യക്തമാക്കുന്ന പ്രയോഗങ്ങൾ ഇനിയും കൂട്ടുകാർ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തുമല്ലോ, അല്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി ഏകാഭിനയ രൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ആദ്യം നമുക്ക് ഏകാഭിനയത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. ഏകാഭിനയത്തിന് ആവശ്യമായ രീതിയിൽ കഥ ചുരുക്കി ആശയം ചോർന്നു പോകാതെ അവതരിപ്പിക്കണം.
ഏകാഭിനയത്തിൽ കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തെ ശരീരഭാഷയിലൂടെയും അഭിനയ മികവിലൂടെയും ശബ്ദക്രമീകരണത്തിലൂടെയും കാണുന്നവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ കഴിയണം. ഭക്ഷണപ്രിയൻ, അധ്വാനി, രസികൻ, നിഷ്കളങ്കൻ, എത്ര കഴിച്ചാലും ഭക്ഷണം മതിയാകാത്ത അവസ്ഥ, ഇവയെല്ലാം അഭിനയത്തിൽ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ കഴിയണം. ഇത്തരത്തിലുള്ള അവതരണത്തെയാണ് നമ്മൾ ഏകാഭിനയം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കിട്ടുമ്മാവൻ്റെ കൂടുതൽ സവിശേഷതകൾ നോക്കുന്ന ഒരു കഥാപാത്ര നിരൂപണവും നമുക്ക് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കാവുന്നതാണ്. കഥാപാത്ര നിരൂപണത്തിലേക്ക് കടക്കാം. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ മനോഹരമായ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. വിശപ്പ് എന്ന പ്രതിഭാസത്തെ മുഖ്യ അനുഭവമായും വൈകാരികമായ അവസ്ഥയായും കഥാപാത്രങ്ങളുടെ കേന്ദ്ര സ്വഭാവമായും കിട്ടുമ്മാവൻ എന്ന കഥ ആവിഷ്കരിക്കുന്നു. സ്വന്തം വിശപ്പിനെ ആഘോഷമായും കാണുന്ന കിട്ടുമ്മാവൻ അമിത ഭക്ഷണപ്രിയനാണ്. വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറിയത് തന്നെ ഭക്ഷണഭ്രമത്തെ ഇരട്ടിയാക്കുന്നു. ഭാര്യയുടെ സഹായത്തോടെ എല്ലാ നേരവും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം അതിനുവേണ്ടി ഭാഗം കിട്ടിയപ്പോൾ കിട്ടിയ സ്വത്ത് മുഴുവനും വിറ്റുതുലയ്ക്കുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത അയാൾ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണമുണ്ടോ എന്ന് പോലും നോക്കാറില്ല. കിട്ടുമ്മാവൻ അധ്വാനിയാണ്. ചെയ്യുന്ന ജോലിയെല്ലാം അടുക്കും ചിട്ടയോടെ അദ്ദേഹം വൃത്തിയായി ചെയ്തു തീർക്കുന്നു. അത് കഴിഞ്ഞാൽ ഭക്ഷണമാണ് മുഖ്യം. ഭക്ഷണപ്രിയം സമ്പത്തെല്ലാം നശിപ്പിക്കുമ്പോൾ പിന്നീട് കാപ്പിക്കച്ചവടവും കപ്പക്കച്ചവടവും നടത്തുന്നു. അപ്പോഴും കിട്ടുമ്മാവന് തിന്നു തീർക്കാനേ തികയുമായിരുന്നുള്ളൂ. ഭക്ഷണം തികയാതാകുമ്പോൾ വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി എന്ന് പറഞ്ഞ് നിലവിളിച്ച് വീടുകൾ തോറും അലയാൻ തുടങ്ങുന്നു. ആർക്കും ഭക്ഷണം കൊടുക്കാൻ ധൈര്യമില്ലായിരുന്നു. കാരണം വല്ലതും വിളിച്ചു കൊടുത്താൽ പിന്നെ അവിടെ നിന്ന് പോവുകയില്ല. ഭക്ഷണം കഴിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആസക്തി അവസാനം കിട്ടുമ്മാവന് ഭ്രാന്താണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഭക്ഷണം കഴിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്നവരെ നിശിതമായി വിമർശിക്കാൻ ഉതകുന്ന കഥാപാത്ര സൃഷ്ടിയായി കിട്ടുമ്മാവൻ മാറുന്നു. കുറേ കഥാപാത്രങ്ങൾ എന്ന സമാഹാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കഥ അമിത ഭക്ഷണപ്രിയർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ആണ്. കിട്ടുമ്മാവൻ്റെ സവിശേഷതകൾ നമ്മൾ പരിചയപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏകാഭിനയം നടത്താം. അടുത്ത ചോദ്യം, ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമ്മാവൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്നതാണ്.
ഉത്തരം നോക്കാം. ഏതു കാര്യത്തോടായാലും മനുഷ്യന് അമിതമായ ഭ്രമവും ആർത്തിയും നന്നല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്ന തകഴിയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. അമിത ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തിവെക്കുന്ന സാമ്പത്തികവും സാംസ്കാരികവുമായ തകർച്ചയെയും ഉപഹാസപൂർവം ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നു. ചായ കഴിഞ്ഞാൽ കഞ്ഞി, അതു കഴിഞ്ഞാൽ ഊണ്, അതും ആഘോഷപൂർവം വിഭവസമൃദ്ധമായി ഭക്ഷണം. ഈ രീതികൾ കിട്ടുമ്മാവൻ്റെ സമ്പത്തെല്ലാം നശിപ്പിക്കുന്നു. വീട്ടിലുണ്ടാകുന്ന എല്ലാം തിന്നു തീർക്കുന്ന കിട്ടുമ്മാവന് വിശപ്പിനെ അടക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. കാപ്പിക്കച്ചവടവും കപ്പക്കച്ചവടവും എല്ലാം ഭക്ഷണക്കൊതി മൂലം അവസാനിപ്പിക്കേണ്ടി വന്നു. വീട്ടിലെ ഭക്ഷണം തികയാതെ ആയപ്പോൾ വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ മുഴുവൻ അലഞ്ഞു നടക്കാൻ തുടങ്ങി. നാട്ടുകാർക്ക് സഹതാപമുണ്ടെങ്കിലും കിട്ടുമ്മാവന് ഭക്ഷണം നൽകാൻ നാട്ടിലുള്ളവർക്ക് ഭയമാണ്. കാരണം കിട്ടുമ്മാവന് എത്ര കൊടുത്താലും മതി വരില്ല. അവസാനം ഭക്ഷണം കിട്ടാതെ ആയപ്പോൾ കിട്ടുമ്മാവന് ഭ്രാന്തൻ എന്ന പേര് പോലും കേൾക്കേണ്ടി വന്നു. ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് ഭക്ഷണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ല മനുഷ്യൻ ജീവിക്കുന്നത്. അമിതമായ ഭക്ഷണഭ്രമം ഒരിക്കലും ജീവിതത്തിൽ നന്നല്ല എന്ന ജീവിതപാഠം കിട്ടുമ്മാവൻ എന്ന കഥ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അടുത്ത ചോദ്യം ഒരു വ്യാകരണ സവിശേഷതയാണ്. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം. നാരങ്ങയും മാങ്ങയും വേണം. ഈ രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? വിശദീകരിക്കുക എന്നതാണ് ചോദ്യം. രണ്ട് വാക്യങ്ങളിലുള്ള സവിശേഷതകൾ കണ്ടെത്തി അതിൻ്റെ വ്യാകരണ സവിശേഷതയെക്കുറിച്ച് എഴുതുക എന്ന ചോദ്യമാണിത്. നമുക്ക് നോക്കാം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം എന്നുള്ളതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നു മതി എന്ന അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്. നാരങ്ങയും മാങ്ങയും വേണം എന്ന വാക്യത്തിൽ രണ്ടും വേണം എന്ന് അർത്ഥം കാണാം. നാരങ്ങയ്ക്കും മാങ്ങയ്ക്കും തുല്യ പ്രാധാന്യമാണ് രണ്ടാമത്തെ വാക്യത്തിൽ ലഭിക്കുന്നത്. ആദ്യ വാക്യത്തിൽ ഓ എന്ന അക്ഷരവും രണ്ടാമത്തേതിൽ ഉം എന്ന അക്ഷരവും ഉപയോഗിക്കുന്നതായി നമുക്ക് കാണാം. വ്യാകരണത്തിലെ നിപാതം എന്ന് പറയുന്ന സവിശേഷതയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് അസ്ത്രമായിക്കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ.
കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയായിരിക്കുമെന്ന് മാറ്റി എഴുതുക എന്നുള്ളതാണ് ഈ ചോദ്യം. മൂന്നാമതൊരാളോട് പറയുന്ന വിധത്തിൽ ഇതിനെ മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരനിൽ വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. ചെറുകിഴങ്ങ് കൊണ്ട് ഒരു അസ്ത്രവും നല്ല പുളിച്ച മോര് കൊണ്ട് ഒരു ചമ്മന്തിയും അരയ്ക്കണമെന്ന് കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. പപ്പടമുണ്ടെങ്കിൽ അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായി ചേർത്ത് എടുക്കാനും നിർദ്ദേശിച്ചു. അടുത്ത ചോദ്യം, കിട്ടുമ്മാവനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടുള്ള തുള്ളൽ കവിതയിലെ ചില വരികൾ നമുക്ക് തന്നിരിക്കുന്നു. കൂടുതൽ വരികൾ കണ്ടെത്തി എഴുതുക എന്നതാണ് ചോദ്യം. ഇത് ഓരോ കൂട്ടുകാരും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വരികൾ കൂട്ടിച്ചേർത്ത് എഴുതുമെന്ന് വിശ്വസിക്കുന്നു.